സ്പൂക്കി മിസ്റ്ററീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഒരു റെഡിറ്റ് പോസ്റ്റിൽ നിന്നും എടുത്തതാണ്. ഒരു ദീർഘദൂര ട്രക്ക് ഡ്രൈവർ, ഒരു വിജനമായ ഹൈവേ, ഒരു കുട്ടിയെപ്പോലെ തോന്നിക്കുന്ന രൂപം, പിന്നീട് ആ ട്രക്ക് ഡ്രൈവറെ വേട്ടയാടിയ ഒരു ചോദ്യം. യഥാർത്ഥ കഥയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Let's start the journey with him.
ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അന്നെനിക്ക് ചെറുപ്രായമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ദൂരമേറിയ ട്രിപ്പുകളായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതിലൂടെ നല്ല പണവും കിട്ടുമായിരുന്നു. അതുപോലെയുള്ള ഒരു ട്രിപ്പായിരുന്നു അന്ന് ഞാൻ പോയിരുന്നത്. ഒരു വിജനമായ സ്ഥലത്തുകൂടിയായിരുന്നു അന്ന് യാത്ര. മൊബൈൽ സിഗ്നലില്ല, മണിക്കൂറുകളോളം ഒരു ടൗണുമില്ല, കുരാകുലിരുട്ട് മാത്രം. മിക്ക ഡ്രൈവേഴ്സും രാത്രിയിൽ ആ വഴി ഒഴിവാക്കാറുണ്ട്. ഞാൻ അതൊന്നും വകവയ്ക്കാതെ ട്രിപ്പെടുത്തു. രാത്രി 3 മണിയായിരുന്നു. എന്റെ ഹെഡ്ലൈറ്റ്സ് മാത്രമായിരുന്നു മൈലുകളോളമുള്ള ഒരേയൊരു വെളിച്ചം. ഞാൻ ഉറക്കം വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വണ്ടിയുടെ സൈഡ് വിൻഡോയിൽ നിന്നു വരുന്ന തണുത്ത കാറ്റ്, ഉച്ചത്തിലുള്ള മ്യൂസിക് ഇവയൊക്കെ എന്നെ മാക്സിമം ഉറക്കം വരാതെ പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീടെപ്പോഴോ റോഡിലെ വരകൾ മങ്ങിത്തുടങ്ങി. ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു. അപ്പോഴാണ് ഞാനത് കണ്ടത്. വെറും ഒരു മിന്നായം പോലെ റോഡിന്റെ വലതുവശത്ത് ചെറിയ നേരെ നിൽക്കുന്ന ഒരു രൂപം, മനുഷ്യനെപ്പോലെ. പിന്നെ അപ്രത്യക്ഷമായി. ചിലപ്പോൾ അതൊരു കുറ്റിച്ചെടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു മാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നിയതാവും. ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിച്ചു. പക്ഷേ എന്റെ മനസ്സിൽ നിന്നും ആ രൂപം പോയില്ല. ഈ വിജനമായ സ്ഥലത്ത് രാത്രി 3 മണിക്ക്, അതും ഒരു ചെറിയ കുട്ടി. എന്നാലും എന്താവുമത്? ഈ ചിന്തകളൊക്കെ എന്റെ മനസ്സിൽ വളരെ വേഗത്തിൽ മാനുമറിഞ്ഞു. 30 സെക്കൻഡ് കഴിഞ്ഞ് ഞാൻ എന്റെ സൈഡ് മിറർ നോക്കി. അപ്പോൾ അതവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ചെറിയ രൂപം ഞാൻ കണ്ട അതേ സ്ഥലത്ത് തന്നെ നിൽക്കുന്നു. എന്റെ രക്തം മഞ്ഞുപോലെ തണുത്തു. അതൊരു ഇല്യൂഷൻ അല്ലായിരുന്നു. എന്തോ അല്ലെങ്കിൽ ആരോ അവിടെയുണ്ട്. ഞാൻ വണ്ടി നിർത്തി. ഹസാർഡ് ലൈറ്റ്സ് ഓൺ ചെയ്തു. പതുക്കെ പതുക്കെ ഇഞ്ചിഞ്ചായി വണ്ടി മെല്ലെ പിന്നോട്ടെടുത്തു. എന്റെ ചുവർന്ന ടെയിൽ ലൈറ്റ്സ് വീണ്ടും ആ സ്ഥലത്തു വെളിച്ചം വീശി. അതെ, ഒരു കുട്ടി തന്നെ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു, അനങ്ങാതെ, കാടിന്റെ അരികിൽ തന്നെ. കാലിൽ ചെരുപ്പില്ലാതെ, നേർത്ത വസ്ത്രം ധരിച്ച്. ഞാൻ വിൻഡോ താഴ്ത്തി. ഹേയ്, എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ? ആ കുട്ടി ഒന്നും മിണ്ടിയില്ല. ഞാൻ വീണ്ടും ചോദിച്ചു. ഒടുവിൽ അവൻ വളരെ മെല്ലെ പറഞ്ഞു, എനിക്ക് വഴിതെറ്റി നിൽക്കുകയാ. ഞാൻ ചോദിച്ചു, വീടെവിടെയാണ്? അവൻ കാട്ടിലേക്ക് ചൂണ്ടി, വിജനമായ ആ കാട്ടിലെ മരങ്ങൾക്കിടയിലേക്കെന്ന മട്ടിൽ.
എനിക്കെന്തോ ഇത് ശരിയല്ല എന്ന് തോന്നി. ഇത് നോർമലല്ല. പക്ഷേ എന്തോ എനിക്കാ കുട്ടിയെ അങ്ങനെ ഒറ്റയ്ക്ക് വിട്ടേച്ചു പോകാൻ തോന്നിയില്ല. ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ അപ്പോൾ പറഞ്ഞു, ഇവിടെ നിന്ന് കുറച്ചുള്ളിലേക്ക് പോയാൽ മതി, നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താൻ പറ്റും. വണ്ടിയിൽ നിന്നിറങ്ങി വരുമ്പോൾ നിങ്ങളുടെ കൂടെ ടോർച്ചുണ്ടെങ്കിൽ എടുത്തോ. എനിക്കെന്തോ ശരിയല്ല എന്ന് വീണ്ടും തോന്നി. ഞാൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് ഞാനതു കണ്ടത്.
ഒരു കറുത്ത കട്ടിയുള്ള ട്യൂബ്. അത് കുട്ടിയുടെ പുറകിൽ നിന്ന് കാട്ടിലേക്ക് അപ്രത്യക്ഷമാകുന്ന ഒരു നീണ്ട മിടിക്കുന്ന കോഡ്. അതൊരു നിഴലോ തുണിയോ അല്ല, എന്തോ അസ്വാഭാവികമായ ഒന്ന്. ഒരു പൊക്കിൾ കൊടി പോലെ, പ്യോർ ഡാർക്ക്നെസ് കൊണ്ട് നിർമ്മിച്ചത്. നിന്റെ പിന്നിലെന്താണത്? ഞാൻ ചോദിച്ചു. ഒരു യന്ത്രമനുഷ്യനെ പോലെ കുട്ടി തല മെല്ലെ ചെരിച്ചു. പക്ഷേ അവൻ അപ്പോൾ കുട്ടിയുടെ ശബ്ദത്തിലല്ല, ആഴമേറിയതും പൈശാചികമായ ഒരു ശബ്ദത്തിൽ അവൻ പറഞ്ഞു, "Why the fuck are humans smarter now?" ഇത് കേട്ട ഞാൻ ആകെ പേടിച്ച് വിറച്ചുപോയി. പെട്ടെന്ന് തന്നെ വണ്ടിയുടെ പെഡലിൽ ആഞ്ഞു ചവിട്ടി അവിടെ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ സൈഡ് മിററിൽ നോക്കുമ്പോൾ അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, അനങ്ങാതെ നിശ്ചലമായി, തന്റെ അടുത്ത ഇരയെയും കാത്ത്. ഞാൻ പുലർച്ച വരെ നിർത്താതെ ഡ്രൈവ് ചെയ്തു. ഭയം കൊണ്ട് അപ്പോഴും ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഈയൊരു സംഭവത്തിന് ശേഷം ഞാൻ ദീർഘദൂര ട്രിപ്പുകൾ ഉപേക്ഷിച്ചു. പിന്നീടൊരിക്കലും ആ വഴി പോയില്ല. എന്റെ ജീവിതം തന്നെ മൊത്തത്തിൽ മാറിമറിച്ചു. എനിക്ക് അന്ന് നടന്നത് എന്താണെന്നറിയില്ല. അന്ന് കണ്ടത് എന്താവും? ഒരു ഏലിയൻ, ഒരു ഡീമൺ, അല്ലെങ്കിൽ അതിലും പഴയ എന്തെങ്കിലുമോ? പക്ഷേ ആ വോയിസ്, ആ sentence, "Why are humans smarter now?" മനുഷ്യർ എപ്പോഴും ബുദ്ധിയുള്ളവരായിരുന്നില്ലെങ്കിലോ? അന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? ഇപ്പോഴും ഞാനതാലോചിക്കുമ്പോൾ ഒരു ഉൾഭയമാണ്.
അതിനാൽ നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രിയിൽ തനിച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ സെൻസില്ലാത്ത എന്തെങ്കിലും കാണുകയാണെങ്കിൽ നിർത്തരുത്, ഹെൽപ്പ് ചെയ്യരുത്. കാരണം ഹെൽപ്പ് ചോദിക്കുന്നത് എപ്പോഴും മനുഷ്യനായിരിക്കില്ല. സുരക്ഷിതമായിരിക്കൂ, ബുദ്ധിയുള്ളവരായിരിക്കൂ, കഴിയുന്നതും വെളിച്ചമുള്ള റോഡുകളിലൂടെ തന്നെ യാത്ര ചെയ്യൂ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും അനുഭവമുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. കൂടുതൽ Real Horror Stories, അതും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് നിങ്ങളിലേക്ക് malayalam ത്തിൽ. സബ്സ്ക്രൈബ് ചെയ്യൂ Spooky Mysteries.